ശുദ്ധമായ തേൻ ഒരിക്കലും കേടാവാറില്ല എന്ന് പറയുന്നത് സത്യമാണോ? ഒരു പരിധിവരെ ശരിയാണ്.
പൊതുവെ ഭക്ഷണ പദാർത്ഥങ്ങൾ കേടാവുന്നതിൻ്റെ കാരണം ബാക്ടീരിയ മുതലായ സൂക്ഷ്മജീവികൾ പെരുകുകയും അവ അതിലെ ജലാംശം വലിച്ചെടുത്ത് വീണ്ടും സന്താനോത്പാദനം നടത്തി അവയിലെ വിഷമായ വസ്തുക്കൾ ഭക്ഷണങ്ങളിൽ അവശേഷിപ്പിക്കുന്നതുമാണ്. അതിൻ്റെ പ്രധാന കാരണം ഈ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ജലത്തിൻ്റെ സാന്ദ്രത ബാക്ടീരിയയുടെ ശരീരത്തിലെ ജലത്തിൻ്റെ സാന്ദ്രതയേക്കാൾ കൂടുതലാണ്. എന്നാൽ തേനിൻ്റെ കാര്യം എടുക്കുമ്പോൾ തേനിൽ അതിലെ ജലത്തിൻ്റെ സാന്ദ്രത ഓൾമോസ്റ്റ് സീറോ ആണ്. അതുകൊണ്ട് തന്നെ അതിലേക്ക് കടക്കുന്ന ബാക്ടീരിയയുടെ ശരീരത്തിലെ ജലം തേനിലെ കണികകൾ വലിച്ചെടുക്കുകയും തന്മൂലം ബാക്ടീരിയ മരണപ്പെടുകയും ചെയ്യും. അതായത് അതിന് പിന്നെ പ്രത്യുൽപാദനം നടത്താൻ കഴിയുന്നില്ല. അപ്പോൾ തേനിലേക്ക് വിഷപദാർത്ഥങ്ങൾ നശിപ്പിക്കാനും ബാക്ടീരിയയിലേക്ക് കഴിയാതെ വരും. അങ്ങനെ തേനിന് വളരെ കൂടുതൽ കാലം കേടാകാതെ ഇരിക്കാൻ കഴിയും. എന്നാൽ കാലക്രമേണ തേനിൻ്റെ ഘടനയിലും രുചിയിലും മണത്തിനും ഒക്കെ മാറ്റം വന്നേക്കാം. തേൻ ഒരു സ്പോഞ്ച് പോലെ ഈർപ്പത്തെ വലിച്ചെടുക്കുന്ന കാരണം കുറേ കാലം കഴിയുമ്പോൾ തേൻ കട്ട പിടിച്ച് പോലെയും കാണാൻ സാധിക്കും.